പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പുകാല വിചിന്തനങ്ങളുടെ ഒരു പുതിയ എപ്പിസോഡാണ്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതുപോലെ ഈ നോമ്പുകാലം നമുക്ക് സ്നേഹ നോമ്പാണ്. സ്നേഹത്തിൽ വളരാനുള്ള, സ്നേഹം നമ്മിലെ സ്നേഹം വികസിപ്പിക്കാനുള്ള വിവിധങ്ങളായ വഴികളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ വലിയ നോമ്പ് കാലത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ധ്യാനം ഈശോയുടെ പീഡാനുഭവങ്ങൾ തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പലരും വലിയ ആത്മീയതീക്ഷ്ണതയുള്ളവർ നോമ്പുകാലം ആരംഭിക്കുന്ന അന്ന് മുതൽ തന്നെ കുരിശിൻ്റെ വഴി ചൊല്ലാൻ വേണ്ടി തുടങ്ങും. ഏറ്റവും കൂടുതൽ വെള്ളിയാഴ്ച ദിവസമെങ്കിലും കുരിശിൻ്റെ വഴി പ്രാർത്ഥിക്കും. അപ്പോൾ ഈ വലിയ നോമ്പ് കാലത്തിൻ്റെ മെയിൻ കേന്ദ്ര വിഷയം ഈശോയുടെ പീഡാനുഭവങ്ങളാണ് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുകൂടാതെ തന്നെ അവസാന ആഴ്ചയിലേക്ക് വരുമ്പോൾ നമ്മളതിനെ വലിയ ആഴ്ച എന്ന് വിളിക്കുന്നു. പെസഹ, ദുഃഖവെള്ളി, പിന്നീട് അങ്ങനെ ഈസ്റ്ററിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ വലിയ നോമ്പിൻ്റെ ഹാർട്ടായിട്ട് നിൽക്കുന്നത് തന്നെ ഈശോയുടെ പീഡാസഹനങ്ങളാണ്. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ പ്രത്യേകിച്ച് IHS ministry ഒരു 15 ദിവസത്തെ ഓൺലൈൻ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് പലർക്കും അറിയാം, കഴിഞ്ഞ 15 മാസങ്ങളായി തുടർച്ചയായി IHS ministry എല്ലാ മാസവും 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഓൺലൈൻ ധ്യാനം നടത്തുന്നുണ്ട്. ഇന്ത്യൻ സമയം രാവിലെ 8 മുതൽ 9 വരെയും വൈകുന്നേരം 6:45 മുതൽ 7:45 വരെയുമാണ് ഈ ധ്യാനത്തിൻ്റെ സമയം. രാവിലെയും വൈകിട്ടും ഒരേ ക്ലാസ് തന്നെയാണ്. ഇഷ്ടമുള്ള സമയത്ത് പങ്കെടുക്കാൻ വേണ്ടിയാണ്, കാരണം വിദേശത്തുള്ളവർക്ക് പങ്കെടുക്കാൻ വേണ്ടി കൂടിയാണ് രണ്ട് സമയത്തായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വചന ശുശ്രൂഷയ്ക്ക് മുമ്പ് നമ്മൾ ജപമാല പ്രാർത്ഥന അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മാസവും ഓരോ വിഷയം വെച്ചാണ് ധ്യാനിക്കാറുള്ളത്. ഈ മാസം കഴിഞ്ഞ മാർച്ച് മാസത്തിലെ ധ്യാനം പഞ്ചേന്ദ്രിയ വിശുദ്ധീകരണ ധ്യാനമായിരുന്നു. ഇപ്പോൾ ഈ ഏപ്രിൽ മാസത്തിലെ ധ്യാനം നമ്മൾ ധ്യാനിക്കുന്നത് പീഡാസഹനവുമായി ബന്ധപ്പെട്ട പീഡാനുഭവ ധ്യാനമാണ്. അതിലെ പ്രധാനമായിട്ട് രണ്ട് വിഷയങ്ങളാണ് ആ ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്നു. ഏപ്രിൽ മാസം 15-ാം തീയതിയാണ് ധ്യാനം അവസാനിക്കുന്നത്. ഈ ധ്യാനത്തിൽ പ്രധാനമായിട്ട് പങ്കുവച്ച രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് വിഷയങ്ങളാണ് കൂടുതൽ സമയമെടുത്ത് ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നത്. ആ രണ്ട് വിഷയങ്ങൾ, ഒന്ന്, നമ്മൾ ഈശോയുടെ പീഡാനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഈശോ കുരിശിൽ മരിച്ചത്, അല്ലെങ്കിൽ ഈശോ ഗെത്സെമനി മുതൽ ആ സഹിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മനസ്സിലുള്ളത്. എന്നാൽ ഈ സഹനങ്ങൾക്ക് ഈശോയെ പ്രേരിപ്പിച്ചൊരു സ്നേഹമുണ്ട്. 1 കൊരിന്ത്യർ 13 നമ്മൾ വായിക്കുന്നുണ്ട്, സ്നേഹമെല്ലാം സഹിക്കുന്നു. ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഇത്ര വലിയ സഹനങ്ങൾ സഹിക്കുവാൻ ഈശോയെ പ്രേരിപ്പിച്ചത് അവിടുത്തെ ആ വലിയ സ്നേഹമാണ്. അപ്പോൾ നമ്മൾ ഈ സഹനങ്ങൾ കാണുകയും അതിന് പുറകിലുള്ള ആ സ്നേഹത്തെ കാണാതിരിക്കുകയും ചെയ്യുക എന്നത് വാസ്തവത്തിൽ നമുക്ക് രക്ഷാകരമാവുകയില്ല. കാരണം സ്നേഹം കൊണ്ടാണ്, സ്നേഹത്തെ പ്രതിയാണ്, സ്നേഹത്തിൻ്റെ നിർബന്ധം മൂലമാണ് ഈശോ നമുക്ക് വേണ്ടി സഹിച്ചതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ തിരിച്ച് അവിടുത്തെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ നമുക്ക് അത് രക്ഷാകരമായി തീരും. മനുഷ്യൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് ഒരാൾ തന്നെ അഗാധമായി സ്നേഹിക്കുന്നു എന്ന് അവന് വിശ്വാസമായാലേ, ബോധ്യമായാലേ അവൻ തിരിച്ച് സ്നേഹിക്കുകയുള്ളൂ. അപ്പോൾ ഈശോയുമായി ബന്ധപ്പെട്ട കുറച്ച് അറിവുകൾ, ഈശോ എനിക്ക് വേണ്ടി മരിച്ചു, അങ്ങനെ സഹിച്ചു എന്നൊക്കെയുള്ള കുറച്ച് അറിവുകൾ ഈശോയുമായുള്ളൊരു വ്യക്തിബന്ധത്തിലേക്ക് നമ്മളെ കാര്യമായിട്ട് എത്തിക്കുകയില്ല, നമുക്ക് രക്ഷാകരമാവുകയില്ല. നേരെ മറിച്ചത് ഈശോ വലിയ സ്നേഹം മൂലമാണ്, സ്നേഹത്തിൻ്റെ നിർബന്ധം കൊണ്ടാണ് ഈശോ എനിക്ക് വേണ്ടി സഹിച്ചത് എന്ന് ബോധ്യമായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് ഈശോയോടും വലിയ സ്നേഹമുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു പീഡാനുഭവ കാലത്ത് നമ്മൾ ഏറ്റവും ധ്യാനിക്കേണ്ട ഒരു വിഷയമായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത് ഈശോയുടെ പീഡകൾ എന്നതിനേക്കാൾ ഉപരി ആ പീഡകൾക്ക് പുറകിലുള്ള ഈശോയുടെ വലിയ സ്നേഹമാണ്. അതിനോട് ചേർന്ന് പറയേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഈശോയുടെ സഹനങ്ങൾ ശാരീരികമായ ആ സഹനങ്ങൾ മാത്രമായിരുന്നു എന്നാണ്. എന്നാൽ അതല്ല, അതിനപ്പുറത്ത് മാനസികമായ സഹനങ്ങളും അതിലുപരി ആത്മീയമായ സഹനങ്ങളും ഉൾപ്പെട്ടതാണ് ഈശോയുടെ സഹനങ്ങൾ. ആ രക്ഷാകരമായ സഹനങ്ങളിൽ ആത്മീയമായ സഹനങ്ങളുണ്ട്, മാനസികമായ സഹനങ്ങളുണ്ട്, അതോടൊപ്പം ശാരീരികമായ സഹനങ്ങൾ. ഒരുപക്ഷെ ശാരീരികമായ സഹനത്തേക്കാൾ കൂടുതൽ മാനസികവും ആത്മീയവുമായ സഹനങ്ങളാണ് ഈശോ നമുക്ക് വേണ്ടി സഹിച്ചത്. അതേക്കുറിച്ചൊക്കെ നമ്മൾ ഈ പീഡാനുഭവ സമയത്ത് ധ്യാനിക്കുന്നത് നല്ലതാണ്. അതിനോട് ചേർന്ന് ധ്യാനിക്കുന്ന മറ്റൊരു കാര്യം, അനേകരും വിചാരിക്കുന്നത് ഈശോയുടെ ജീവിതത്തിലെ സഹനങ്ങൾ ഗത്സേമനി മുതൽ ഏതാണ് കുരിശുമരണം വരെയുള്ള സഹനങ്ങളായിട്ടാണ്. നമ്മളുടെ ജപമാലയിലെ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളിലും പിന്നെ കുരിശിൻ്റെ വഴിയിലൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത് ഏതാണ്ട് ഈ ഒരു സഹനങ്ങളെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ അതിനപ്പുറത്ത് പരമപരിശുദ്ധനായ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച ആ ഒരു മനുഷ്യാവതാരം തൊട്ട് തന്നെ അവിടുന്ന് സഹനത്തിലായിരുന്നു. ഏതെല്ലാം രീതിയിൽ അവിടുന്ന് സഹിച്ചു. അതേക്കുറിച്ച് കൂടി ആഴമേറിയൊരു ധ്യാനം ഈ പീഡാനുഭവ കാലത്ത് നമുക്കുണ്ടാകണം. പരമപരിശുദ്ധനെ സംബന്ധിച്ച് ഈ പാപം നിറഞ്ഞ ലോകത്തിലേക്കുള്ള വരവ് അതിൻ്റെ വലിയ സഹനമാണ്, അതിൻ്റെ വലിയൊരു സഹനമാണ്. അവിടെ തൊട്ട് അവിടുത്തെ രഹസ്യ ജീവിതം, ദൈവത്തിൻ്റെ രഹസ്യ ജീവിതം, സ്വന്തം ജനങ്ങളാൽ അവൻ അവഗണിക്കപ്പെടുന്നത്, അവൻ്റെ കുടുംബത്തിലുള്ളവരെ അവനെ ഭ്രാന്തനായി കണക്കാക്കുന്നത്, അവനെ ഏറ്റവും സ്നേഹിച്ച സ്വന്തം ശിഷ്യർ അവനെ തള്ളിപ്പറയുന്നത്, ഇട്ടിട്ട് ഓടിപ്പോകുന്നത്, തൻ്റെ ഒരു അപ്പോസ്തോലൻ എന്നേക്കുമായി നഷ്ടപ്പെടുന്നത് തുടങ്ങി എന്തുമാത്രം എന്തെല്ലാം രീതിയിലുള്ള സഹനങ്ങൾ കൂടി ഈശോ കടന്നുപോയി. അതുകൊണ്ട് ആ ഗെത്സെമനി മുതലുള്ള ആ സഹനത്തെ മാത്രം നമ്മൾ കണ്ടുകൊണ്ട് അതിൽ തന്നെ ഒതുക്കി നിർത്തുന്നത് ശരിയല്ല. ഈശോയുടെ ജീവിതത്തിൽ നിന്ന് സഹനം ഒരിക്കൽ പോലും ഒഴിഞ്ഞിരുന്നില്ല. ഈശോ സ്വന്തം ആത്മകഥ പോലെ പറഞ്ഞൊരു വചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6:34, ഓരോ ദിവസത്തിനും അതിൻ്റേതായ ക്ലേശങ്ങൾ മതി എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസങ്ങൾക്കും അതിൻ്റേതായ ക്ലേശങ്ങളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്രകാരം ഒരു യാഥാർത്ഥ്യം നമ്മൾ ഈശോയുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ക്രിസ്തീയ ജീവിതം സഹനം നിറഞ്ഞ അല്ലെങ്കിൽ സഹനം കൂടി ഉൾപ്പെട്ട, സഹനത്തിൽ നിന്ന് ഒഴിവില്ലാത്ത ഒരു ജീവിതമാണ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ ദിവ്യഗുരുവായ, ഏകഗുരുവായ, പൂർണ്ണനായ ഗുരുവായ ഈശോ സ്വജീവിതത്തിൽ നമുക്ക് മാതൃകയായിട്ട് നൽകിയിരിക്കുന്നത് സഹനമില്ലാത്തൊരു ദിവസം നമ്മുടെ ജീവിതത്തിലില്ല, സഹനം കൂടാതെയുള്ള ക്രിസ്തീയ ജീവിതമില്ല. അപ്പം ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ധ്യാനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കും, സഹനങ്ങൾ മാറ്റാനുള്ള ധ്യാനങ്ങൾക്ക് വേണ്ടി, സഹനം മാറ്റുന്ന ധ്യാനങ്ങൾക്ക് വേണ്ടി കൗൺസിലേഴ്സിനെ മാറി മാറി വിളിക്കുന്നു, ധ്യാനങ്ങൾക്ക് മാറി മാറി പോകുന്നു. എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ മാറണം, സഹനങ്ങൾ മാറണം. ഒക്കെ ചില പ്രശ്നങ്ങൾ ചില സഹനങ്ങളൊക്കെ മാറേണ്ടതാണ് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച്. എന്നാൽ എന്ത് പ്രശ്നങ്ങൾ മാറിയാലും മറ്റൊരു പ്രശ്നം എപ്പോഴും സഹനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, ശരിയായ രീതിയിലാണ് നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ചും ആ സ്നേഹം അവിടുത്തെ നിർബന്ധിച്ച ആ സഹനത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. സ്നേഹമില്ലെങ്കിൽ രക്ഷാകരമായ സഹനമില്ല. രക്ഷാകരമായ സഹനത്തിൽ സ്നേഹമുണ്ട്. സഹനം സ്നേഹമില്ലാത്തതാണെങ്കിൽ അത് ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. സ്നേഹമില്ലാത്ത സഹനം ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. അത്രമാത്രം ഈ രക്ഷാകരമായ സഹനത്തിൽ സ്നേഹം ഉൾച്ചേർന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹനത്തിലൂടെ കടന്നു പോയേ പറ്റൂ. സഹനം നമ്മളുടെ അനിവാര്യ ഘടകമാണ്. പക്ഷേ അത് നമ്മൾ സ്നേഹത്താൽ പ്രേരിതമായി കൈകാര്യം ചെയ്യണം. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ആത്മീയ ജീവിതത്തെ പുഷ്ടിപ്പെടുത്തുന്ന ധ്യാനങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ട സമയമാണ് ഈ പീഡാനുഭവ കാലം. അതിന് പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് ശക്തമായ പ്രചോദനങ്ങൾ, ചിന്തകൾ, ബോധ്യങ്ങൾ, ധ്യാനങ്ങളൊക്കെ നൽകട്ടെ. അങ്ങനെ അത് ധ്യാനിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതത്തെ നവീകരിച്ച് വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശോയോട് ചേർന്ന് സ്നേഹത്തോടെ സഹനങ്ങളെ സഹിക്കുന്ന ഒരു ആത്മീയതയിലേക്ക് നമ്മൾ വളരുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.